ആശാനെ, ഇങ്ങനെ പോയിട്ട് ഒരു കാര്യമില്ല. നമ്മുടെ ജീവിതത്തിൽ രക്ഷപ്പെടണമെങ്കിൽ നമ്മൾ വലിയൊരു മോഷണം നടത്തണം. കില്ലാപ്പി വന്നിട്ട് പറയാം. പഞ്ചമിത്തറയിൽ ഒരു സാധനമുണ്ട്, അത് നമുക്ക് എടുക്കണം.
എന്താണ് ഈ പഞ്ചമിത്തറ?
ഈ ആൽത്തറയില്ലേ, അത് പഴയ പഞ്ചമിത്തറയാ.
ഞാനില്ല.
അത്രയും മുടച്ച് എന്ത് കിട്ടാനാ?
പഞ്ചമി തറയെ പറ്റി എൻ്റെ അമ്മൂമ്മ എന്നോട് പറഞ്ഞിട്ടുണ്ട്.
പഞ്ചമിത്തറ അതൊരു കഥയാണ്, അത് ഞാൻ പിന്നെ പറഞ്ഞുതരാം. ലക്ഷങ്ങളുടെ വിലയെടുപ്പുള്ള സാധനമാണ്, പക്ഷെ അത് അവിടെ നിന്ന് എടുക്കാനും കുറച്ച് ബുദ്ധിമുട്ടാണ്.
അത്രയ്ക്ക് വിലപിടിപ്പുള്ളയാണോ?
അതവിടെ നിന്ന് എടുത്താൽ നമ്മുടെ ജീവിതം രക്ഷപ്പെട്ടു.
രക്ഷപ്പെടുന്ന ഉറപ്പാണെങ്കിൽ ഇന്ന് നമ്മൾ മോഷ്ടിക്കും.
വഴി അറിയാം, സ്ഥലം അറിയാം, കൂടെ വന്നാൽ മതി. അഥവാ പേടിയാണെങ്കിൽ വീട്ടിലിരുന്നാൽ മതി.
എവിടെ പോവാ? ഒറ്റയ്ക്ക് ഇരിക്കാൻ എനിക്കും പേടി, ഞാനും വരും.
ഈ നിധിയെക്കുറിച്ച് എന്നോട് പറഞ്ഞത് മടത്തിലാശാന.
പഞ്ചമിത്തറയിൽ നിധിയുമുണ്ട് പ്രേതവുമുണ്ട്.
നമ്മുടെ ജീവിതവും മരണവും വെച്ചിട്ടുള്ള കളിയാ. ഇതാണ് പഞ്ചമിത്തറ.
ഇത് ഇവിടുന്ന് എങ്ങനെ എടുക്കാൻ പറ്റും?
ഇത് കുഴിച്ചെടുക്കാനുള്ള സാധനങ്ങളെല്ലാം ഞാൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. സാധനം ഇതാ.